അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച സ്കിൽ ഡെവലപ്പ് സെന്ററിന്റെ ഉദ്ഘാടനവും പുതിയ ബാച്ചിലേക്കുള്ള പ്രവേശനോത്സവവും നടന്നു. സ്കിൽ ഡെവലപ്പ് സെന്ററിന്റെ ഉദ്ഘാടനം പി എസ് സുപാൽ എംഎൽഎയും പുതിയ ബാച്ചിലേക്കുള്ള പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികകുമാരിയും നിർവഹിച്ചു.
Bhima building contractors, Anchal, Agasthikode.
PTA president Soju അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ അനസ് ബാബു സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വിഎച്ച്എസ്സി പ്രിൻസിപ്പൽ മിനി, പ്രഥമാധ്യാപിക കല, എസ്എംസി ചെയർമാൻ അജയ്കുമാർ, മാതൃസമിതി പ്രസിഡന്റ് നിഷ പ്രസംഗിച്ചു.
ചടങ്ങിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 236-ഓളം സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ ആരംഭിക്കാനാണ് തീരുമാനിച്ചത്. നമ്മുടെ അഞ്ചൽ ബ്ലോക്കിന്റെ പരിധിയിൽ രണ്ട് വിദ്യാലയങ്ങളിലാണ് ആരംഭിക്കുന്നത്. ഒന്ന് അച്ചൻകോവിലും അതുപോലെ തന്നെ നമ്മുടെ ഈസ്റ്റ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും. ഇവിടെ ഇപ്പോൾ നമ്മുടെ രണ്ട് ബാച്ചുകളിലായി 25 വീതം 50 വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം നൽകുന്നത്. രണ്ട് കോഴ്സുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കോഴ്സുകൾ. ഒന്ന് മൊബൈൽ ഫോൺ ഹാർഡ്വെയർ ടെക്നീഷ്യനും രണ്ടാമത്തേത് ഇലക്ട്രിക് വെഹിക്കിൾ സർവീസ് ടെക്നീഷ്യനും. അപ്പോൾ ഇത് വളരെ പ്രയോജനകരമായിട്ടുള്ള രണ്ട് കോഴ്സുകളാണ്. അതിന്റെ സെലക്ഷൻ നടപടികളെല്ലാം പൂർത്തീകരിച്ച്.
അഞ്ചൽ BPC Sheelamani report അവതരിപ്പിച്ചു. കോർഡിനേറ്റർ സച്ചിൻ സലീം ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. പ്ലസ് ടുവിൽ ഉന്നത വിജയം നേടിയ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ അനുമോദനവും നൽകി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.